ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ പ്ലാനിംഗ് കമ്മീഷനെക്കുറിച്ചും നീതി ആയോഗിനെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ മാനവ വിഭവശേഷി വികസനത്തിനായി പ്രവർത്തിക്കുന്ന വകുപ്പ് ഏതാണ്? മാനവ വിഭവശേഷി വികസന മന്ത്രാലയം. ഇന്ത്യയിൽ മാനവ വിഭവശേഷി വികസനത്തിനായി പ്രവർത്തിക്കുന്ന വകുപ്പ് മാനവ വിഭവശേഷി വികസന മന്ത്രാലയമാണ്. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ജനങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകാൻ ദേശീയ വരുമാനത്തിൻ്റെ എത്ര ശതമാനമാണ് ചെലവഴിക്കേണ്ടത്? ആറ് ശതമാനം. ജനങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകാൻ ദേശീയ വരുമാനത്തിൻ്റെ ആറ് ശതമാനമാണ് ചെലവഴിക്കേണ്ടത്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ്. ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം യോജനാ ഭവനാണ്. ന്യൂഡൽഹിയിലെ യോജനാ ഭവനാണ് ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നത് ആസൂത്രണ കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലാണ് ഇന്ത്യ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്? സോവിയറ്റ് യൂണിയൻ്റെ. സോവിയറ്റ് യൂണിയൻ്റെ മാതൃകയിലാണ് ഇന്ത്യ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കിയതെന്നാണ്? രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിന്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കിയത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരായിരുന്നു? ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ അധ്യക്ഷൻ ആരായിരുന്നു? നരേന്ദ്രമോദി. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? മൊണ്ടേക് സിംഗ് അലുവാലിയ. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ ആയിരുന്നു.
ആസൂത്രണ കമ്മീഷന്റെ അവസാന മെമ്പർ സെക്രട്ടറി ആരായിരുന്നു? സിന്ധുശ്രീ ഗുള്ളർ. ആസൂത്രണ കമ്മീഷന്റെ അവസാന മെമ്പർ സെക്രട്ടറി സിന്ധുശ്രീ ഗുള്ളറായിരുന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് സെപ്റ്റംബറിൽ. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് സെപ്റ്റംബറിലാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. നിലവിലെ സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. നിലവിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? E M S Namboodiripad. Kerala സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? M K Hameed. Kerala സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ എം കെ ഹമീദാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? V K Ramendran. Kerala സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ വി കെ രാമേന്ദ്രനാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ആസൂത്രണ സമിതിയിൽ അംഗമാകുന്ന ട്രാൻസ്ജെൻഡർ ആരാണ്? ഡോക്ടർ നർത്തകി നടരാജ്. തമിഴ്നാടിൻ്റെ ആസൂത്രണ സമിതിയിലാണ് ഡോക്ടർ നർത്തകി നടരാജ് അംഗമായത്. പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് ദേശീയ വികസന സമിതിയാണ്, N D C, National Development Council. പഞ്ചവത്സര പദ്ധതികൾക്ക് രൂപരേഖ തയ്യാറാക്കുന്നത് പ്ലാനിംഗ് കമ്മീഷനാണെങ്കിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് ദേശീയ വികസന സമിതി അഥവാ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലാണ്, അതായത് എൻ ഡി സി ആണ്. ദേശീയ വികസന സമിതി സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിന്. ദേശീയ വികസന സമിതി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ്. ദേശീയ വികസന സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി തന്നെയാണ്. ദേശീയ വികസന സമിതിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ദേശീയ വികസന സമിതിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. ദേശീയ വികസന സമിതിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവാണ്. ദേശീയ വികസന സമിതിക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനം ഏതാണ്? Governing council. ദേശീയ വികസന സമിതിക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനമാണ് ഗവേണിംഗ് കൗൺസിൽ.
ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം ഏതാണ്? നീതി ആയോഗ്. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നീതി ആയോഗ് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? National Institution for Transformation India Aayog എന്നാണ്. നീതി ആയോഗ് എന്നതിൻ്റെ പൂർണ്ണരൂപം National Institution for Transformation India Aayog എന്നാണ്. നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്ന എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന്. നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. അപ്പോൾ നിലവിലെ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ അധ്യക്ഷൻ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? നരേന്ദ്രമോദി. അപ്പോൾ നീതി ആയോഗ് നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നീതി ആയോഗിൻ്റെ പ്രഥമ അധ്യക്ഷനും നരേന്ദ്രമോദി തന്നെയാണ്. നീതി ആയോഗിൻ്റെ പ്രഥമ ഉപാധ്യക്ഷൻ ആരാണ്? അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ പ്രഥമ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയായിരുന്നു. ഇന്ത്യ the emerging giant എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? Arvind Panagariya. India the emerging giant എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് അരവിന്ദ് പനഗരിയാണ്. നീതി ആയോഗിൻ്റെ ആദ്യത്തെ സിഇഒ ആരാണ്? സിന്ധുശ്രീ ഗുള്ളർ. നീതി ആയോഗിൻ്റെ ആദ്യത്തെ സിഇഒ സിന്ധുശ്രീ ഗുള്ളറാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ സിഇഒ ആരാണ്? B V R Subrahmanyam. നീതി ആയോഗിൻ്റെ നിലവിലെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? ഡോക്ടർ സുമൻ കെ ബെറിയാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ഡോക്ടർ സുമൻ കെ ബെറിയാണ്. നീതി ആയോഗിൻ്റെ ഒരു അറ്റാച്ച്ഡ് ഓഫീസായി ഡി എം ഇ ഒയെ ഇന്ത്യ ഗവൺമെൻറ് സ്ഥാപിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിനെട്ട്. നീതി ആയോഗിൻ്റെ ഒരു അറ്റാച്ച്ഡ് ഓഫീസായി ഡി എം ഇ ഒയെ ഇന്ത്യ ഗവൺമെൻറ് സ്ഥാപിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിനെട്ടിനാണ്. സാമ്പത്തിക വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയെ സഹായിക്കുന്നതിനായി സ്ഥാപിതമായ കൗൺസിൽ ഏതാണ്? Economic Advisory Council to the Prime Minister. സാമ്പത്തിക വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയെ സഹായിക്കുന്നതിനായി സ്ഥാപിതമായ കൗൺസിലാണ് Economic Advisory Council to the Prime Minister. Economic Advisory Council to the Prime മിനിസ്റ്ററിൻ്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? Doctor Bibek Debroy. Economic Advisory Council to the Prime മിനിസ്റ്ററിൻ്റെ നിലവിലെ അധ്യക്ഷൻ ഡോക്ടർ ബിബേക് ദെബ്രോയ് ആണ്.
ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ചീഫ് എക്കണോമിസ്റ്റ് പദവിയിലെത്തിയ ആദ്യ വനിത ആരാണ്? ഗീതാ ഗോപിനാഥ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ചീഫ് എക്കണോമിസ്റ്റ് പദവിയിലെത്തിയ ആദ്യ വനിതയെന്ന് ചോദിക്കാം, ആദ്യ ഇന്ത്യൻ വനിതയെന്ന് ചോദിക്കാം, എന്ത് ചോദിച്ചാലും ഉത്തരം ഗീതാ ഗോപിനാഥാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോടുകൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണ്? Strategy for New India at seventy five. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോടുകൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭമാണ് Strategy for New India at seventy five. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച National Multi Dimensional Poverty Index, അതായത് ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച National Multi Dimensional Poverty Index, അതായത് ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നീതി ആയോഗിൻ്റെ ഇന്ത്യ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കർണാടകയാണ്. കേരളത്തിൻ്റെ സ്ഥാനം എട്ടാമതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നീതി ആയോഗ് ഇന്ത്യ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയത് കർണാടകയാണ്. ഇതിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതായിരുന്നു? എട്ടാമതാണ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് Sustainable Development Goals India Index, അതായത് സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് ഇന്ത്യ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഊർജ കാലാവസ്ഥാ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം കേരളമാണ്. ഒന്നാം സ്ഥാനം ഗുജറാത്തിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഊർജ കാലാവസ്ഥാ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തിൻ്റെ സ്ഥാനം രണ്ടാമതും ഒന്നാം സ്ഥാനം ഗുജറാത്തിനുമായിരുന്നു. സ്വതന്ത്രപൂർവ ഭാരതത്തിൽ ദാരിദ്ര്യരേഖ എന്ന ആശയം ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണ്? ദാദാഭായ് നവറോജി. സ്വതന്ത്രപൂർവ ഭാരതത്തിൽ ദാരിദ്ര്യരേഖ എന്ന ആശയം ഉയർത്തിക്കൊണ്ടുവന്നത് ദാദാഭായ് നവറോജിയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? A P L. A P L എന്നതിൻ്റെ പൂർണ്ണരൂപം എബോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള വിഭാഗമാണ് A P L. A P എല്ലിൻ്റെ പൂർണ്ണരൂപം എബോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം ബി പി എൽ ആണ്. ബി പി എല്ലിൻ്റെ പൂർണ്ണരൂപം ബിലോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം ബി പി എൽ ആണ്. ബി പി എല്ലിൻ്റെ പൂർണ്ണരൂപം ബിലോ പോവർട്ടി ലൈൻ എന്നാണ്.
ഇന്ത്യയിലെ ദാരിദ്ര്യത്തെപ്പറ്റി സർവേ നടത്തുന്ന സ്ഥാപനം ഏതാണ്? National sample survey organisation. ഇന്ത്യയിൽ ദാരിദ്ര്യത്തെപ്പറ്റി സർവേ നടത്തുന്ന സ്ഥാപനം നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷനാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ശതമാന അടിസ്ഥാനത്തിൽ കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ശതമാന അടിസ്ഥാനത്തിൽ കൂടുതലുള്ള സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യ നിർണയവുമായി ബന്ധപ്പെട്ട പ്രധാന കമ്മീഷനുകൾ ഏതൊക്കെയാണ്? Lakdawala commission, Suresh Tendulkar commission, C Rangarajan commission. ഇന്ത്യയിൽ ദാരിദ്ര്യ നിർണയവുമായി ബന്ധപ്പെട്ട പ്രധാന കമ്മീഷനുകൾ Lakdawala commission, Suresh Tendulkar commission, C Rangarajan commission എന്നിവയാണ്. ഇന്ത്യയിൽ ഗ്രാമീണ ജനതയ്ക്ക് ഒരു ദിവസം ആവശ്യമായ പോഷക ആഹാരത്തിൻ്റെ അളവ് എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കലോറി. ഇന്ത്യയിൽ ഗ്രാമീണ ജനതയ്ക്ക് ഒരു ദിവസം ആവശ്യമായ പോഷക ആഹാരത്തിൻ്റെ അളവ് രണ്ടായിരത്തി നാനൂറ് കലോറിയാണ്. നഗരവാസികൾക്ക് ആവശ്യമായ പോഷക ആഹാരത്തിൻ്റെ അളവ് രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയുമാണ്. നഗരവാസികൾക്ക് ആവശ്യമായ പോഷക ആഹാരത്തിൻ്റെ അളവ് എത്രയാണ്? രണ്ടായിരത്തി ഒരുന്നൂറ് കലോറി. ദാരിദ്ര്യം കണക്കാക്കുന്നതിനുള്ള സെൻ സൂചിക വികസിപ്പിച്ചത് ആരാണ്? അമർത്യ സെൻ. ദാരിദ്ര്യം കണക്കാക്കുന്നതിനുള്ള സെൻ സൂചിക വികസിപ്പിച്ചത് അമർത്യ സെൻ ആണ്. സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികൾ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികൾ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. തൊഴിലിന് കൂലി ഭക്ഷണം പരിപാടി നടപ്പിലാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. തൊഴിലിന് കൂലി ഭക്ഷണം പരിപാടി നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. ദരിദ്രരുടെ ഭക്ഷണ പോഷകാഹാര അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് ആരംഭിച്ച പദ്ധതികൾ ഏതൊക്കെയാണ്? പൊതുവിതരണ സമ്പ്രദായം, I C D S, mid day meal പരിപാടി. ദരിദ്രരുടെ ഭക്ഷണ പോഷക ആഹാര അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച പദ്ധതികളാണ് പൊതുവിതരണ സമ്പ്രദായം, I C D S, mid day meal പരിപാടി. നീതി ആയോഗ് തയ്യാറാക്കിയ ആദ്യ ബഹുമുഖ ദാരിദ്ര്യ സൂചിക ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചികയാണ്. നീതി ആയോഗ് തയ്യാറാക്കിയ ആദ്യ ബഹുമുഖ ദാരിദ്ര്യ സൂചികയാണ് ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക.
ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക ആദ്യമായി പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക ആദ്യമായി പ്രസിദ്ധീകരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ഏക ജില്ല ഏതാണ്? എറണാകുളം. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ഏക ജില്ല എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉള്ള കേരളത്തിലെ ജില്ല ഏതാണ്? വയനാട്. ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉള്ള കേരളത്തിലെ ജില്ല വയനാടാണ്. ഒരു രാജ്യത്തെ തൊഴിൽ സാഹചര്യം വിശകലനം ചെയ്യാനുള്ള സൂചകമാണ് തൊഴിലാളി ജനസംഖ്യാനുപാതം. ഒരു രാജ്യത്തെ തൊഴിൽ സാഹചര്യം വിശകലനം ചെയ്യാനുള്ള സൂചകമാണ് തൊഴിലാളി ജനസംഖ്യാനുപാതം. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് സ്വയം തൊഴിൽ നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് സ്വയം തൊഴിൽ നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവർക്ക് മാസം പത്ത് കിലോ അരി സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് അന്നപൂർണ. സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവർക്ക് മാസം പത്ത് കിലോ അരി സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് അന്നപൂർണ. ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലെ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് മിഡ് ഡേ മീൽ പദ്ധതി. ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലെ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണം സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് മിഡ് ഡേ മീൽ പരിപാടി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് മാസം മുപ്പത്തഞ്ച് കിലോ ധാന്യം നൽകുന്ന പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. അതാണ് എ എ വൈ പദ്ധതി എന്നറിയപ്പെടുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് മാസം മുപ്പത്തഞ്ച് കിലോ ധാന്യം നൽകുന്ന പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. ഈ പദ്ധതി പ്രകാരം അരിയാണെങ്കിൽ മുപ്പത്തഞ്ച് കിലോ അരി അത് മൂന്ന് രൂപ നിരക്കിലാണ്, കിലോയ്ക്ക് മൂന്ന് രൂപ നിരക്കിലും ഗോതമ്പ് കിലോയ്ക്ക് രണ്ട് രൂപ നിരക്കിലുമാണ് നൽകുന്നത്. അംഗനവാടികൾ മുഖേന കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് പോഷകാഹാരം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സംയോജിത ശിശു വികസന പദ്ധതി അഥവാ I C D S.
അംഗനവാടികൾ മുഖേന കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് പോഷകാഹാരം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സംയോജിത ശിശു വികസന പരിപാടി അഥവാ I C D S. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധതയും ഉള്ളവർക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധതയും ഉള്ളവർക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥ ഏതു തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? P V Narasimha Rao. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്ന ആരെന്നൊക്കെ ചോദിച്ചാലും ഉത്തരം പി വി നരസിംഹറാവു തന്നെയാണ്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ സമയത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച സമയത്ത് പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവും ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ സമയത്ത് കേന്ദ്ര ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗുമായിരുന്നു. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്താണ്? സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുവാനും തടസ്സങ്ങൾ നീക്കി കൂടുതൽ വ്യാവസായിക വളർച്ച സൃഷ്ടിക്കുക എന്നതായിരുന്നു പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ലക്ഷ്യം. സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുവാനും തടസ്സങ്ങൾ നീക്കി കൂടുതൽ വ്യാവസായിക വളർച്ച സൃഷ്ടിക്കുക എന്നതായിരുന്നു പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് തുടക്കമിട്ടതാരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് തുടക്കമിട്ടത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ. രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലുള്ള സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും പരിമിതപ്പെടുത്തലാണ് ഉദാരവൽക്കരണം. അപ്പോൾ എന്താണ് ഉദാരവൽക്കരണം എന്ന് പറഞ്ഞാൽ? രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലുള്ള സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും പരിമിതപ്പെടുത്തുന്നതാണ് ഉദാരവൽക്കരണം. ഇന്ത്യയിൽ ആദ്യമായി ഉദാരവൽക്കരണ നടപടികൾ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. ഇന്ത്യയിൽ ആദ്യമായി ഉദാരവൽക്കരണ നടപടികൾ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. എന്നാൽ ഈ ഉദാരവൽക്കരണ നടപടികൾ കൂടുതൽ സമഗ്രമായ രീതിയിൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലാണ്.
ഉദാരവൽക്കരണ നയങ്ങളിലൂടെ അനുമതി പത്ര സംവിധാനം ഒഴിവാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്. ഉദാരവൽക്കരണ നയങ്ങളിലൂടെ അനുമതി പത്ര സംവിധാനം ഒഴിവാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയമാണ് നവ ഉദാരവൽക്കരണം. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയമാണ് നവ ഉദാരവൽക്കരണം. വ്യവസായ, വ്യാപാര, വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയമാണ് സ്വകാര്യവൽക്കരണം. വ്യവസായ, വ്യാപാര, വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയമാണ് സ്വകാര്യവൽക്കരണം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണ വിപ വിപണനവും ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നിക്ഷേപ വിൽപ്പന. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും അറിയപ്പെടുന്നത് നിക്ഷേപ വിൽപ്പന എന്ന പേരിലാണ്. മൂലധനം, സാങ്കേതികവിദ്യ, ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണമില്ലാതെ ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്നതാണ് ആഗോളവൽക്കരണം. മൂലധനം, സാങ്കേതികവിദ്യ, ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണമില്ലാതെ ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്നതാണ് ആഗോളവൽക്കരണം. റോഡ്, പാലം മുതലായവ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുകയും മുതൽ മുടക്ക് ടോൾ പിരിവിലൂടെ തിരിച്ചു പിടിക്കുകയും പിന്നീട് അവ സർക്കാരിന് കൈമാറുകയും ചെയ്യുന്നതാണ് ബോട്ട് എന്നറിയപ്പെടുന്നത്. ബോട്ടിൻ്റെ പൂർണ്ണരൂപം ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ എന്നാണ്. റോഡ്, പാലം മുതലായ സ്വകാ മുതലായവ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുകയും മുതൽ മുടക്ക് ടോൾ പിരിവിലൂടെ തിരിച്ചു പിടിക്കുകയും പിന്നീട് അവ സർക്കാരിന് കൈമാറുകയും ചെയ്യുന്ന രീതിയാണ് ബോട്ട്. ബോട്ടിൻ്റെ പൂർണ്ണരൂപം ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ എന്നാണ്. സർക്കാരും സ്വകാര്യ സംരംഭകരും സംയുക്തമായി ആരംഭിക്കുകയും മുതൽ മുടക്കിന് അനുസരിച്ച് ലാഭം പങ്കുവെക്കുകയും ചെയ്യുന്ന സംരംഭങ്ങൾ അറിയപ്പെടുന്നത് പി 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 എന്നാണ്. അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് എന്നാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ്. സർക്കാരും സ്വകാര്യ സംരംഭകരും സംയുക്തമായി ആരംഭിക്കുകയും മുതൽ മുടക്കിന് അനുസരിച്ച് ലാഭം പങ്കുവെക്കുകയും ചെയ്യുന്ന സംരംഭങ്ങളാണ് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ്. ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. പുറം വാങ്ങൽ ഏത് സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോളവൽക്കരണം. പുറം വാങ്ങൽ എന്നത് ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.